ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ലഷ്കർ ഇ ഭീകരന്റെ പിതാവ് സംസാരിക്കുന്ന ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വല്ലാതെ വൈറലാണ്. ഭീകരന്റെ പിതാവിനെ ഹാഫിസ് അബ്ദുറൌഫ് ഉൾപ്പെടെയുള്ള നിരവധി ലഷ്കർ ഇ തൊയ്ബയുടെ വൻ ഭീകരർ വളഞ്ഞിരിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. അയാൾ ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയതിന് ഇന്ത്യൻ സായുധ സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട തന്റെ മക്കളിൽ അഭിമാനം പ്രകടിപ്പിക്കുന്നു എന്ന് പറയുന്ന ദൃശ്യങ്ങളാണിന്ന് വൈറലായിരിക്കുന്നത്. എന്റെ രണ്ടു മക്കൾ, രണ്ട് ആൺമക്കൾ രക്തസാക്ഷിയായി, അതിൽ ഞാൻ അഭിമാനിക്കുന്നു. എനിക്ക് അഞ്ച് ആൺമക്കൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവരെയും ബലി കൊടുക്കുമായിരുന്നു എന്നാണ് ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ പറയുന്നത്. പ്രസംഗം അവസാനിപ്പിച്ച ശേഷം അയാളെ ചുറ്റിപ്പറ്റിയുള്ള സംഘം നാരാ ഇ തക്ബീർ എന്നും തുടർന്ന് അല്ലാഹു അക്ബർ എന്നും മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നുണ്ട്. തുടർന്ന് ജനക്കൂട്ടം ഷിയുല്ല സഹിയുല്ല അൽ ജിഹാദ് അൽ ജിഹാദ് എന്നൊക്കെയുള്ള വിവിധ മുദ്രാവാക്യങ്ങളും ഉയർത്തുന്നുണ്ട്. ഹാഫിസ് അബ്ദുറൌഫിനെയും വീഡിയോയിൽ കാണാം എന്നത് ശ്രദ്ധേയമാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട മൂന്ന് ഭീകരരുടെ ശവസംസ്കാര പ്രാർത്ഥനയ്ക്ക് ഹാഫിസ് അബ്ദുറൌഫ് നേതൃത്വം നൽകിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം ആക്രമിച്ച സ്ഥലങ്ങളിലൊന്നായ മുരിദ്കെയിൽ നിന്നുള്ളതാണ് ഈ വീഡിയോ എന്നാണ് റിപ്പോർട്ട്. ഹൻസ എന്ന ഒരു സ്ത്രീ ഇസ്ലാമിക ചരിത്രങ്ങളിൽ ഇടം പിടിക്കുന്നുണ്ട്. യുദ്ധത്തിൽ തന്റെ മക്കൾ കൊല്ല കൊല്ലപ്പെട്ടപ്പോൾ ഒരു കുട്ടി കൊല്ലപ്പെട്ടു എന്ന് കേട്ടപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കുട്ടിയും കൊല്ലപ്പെട്ടു എന്ന് കേട്ടപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ കുട്ടിയും കൊല്ലപ്പെട്ടപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ ഒരു മാതാവ്. ഇവരെ വിശ്വസിക്കുന്നത് മക്കളെ ഇങ്ങനെ അള്ളാഹുവിനു വേണ്ടി യുദ്ധത്തിൽ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്താൽ ഉടനെ തന്നെ അവര് സ്വർഗത്തിലേക്ക് നേരിട്ടെത്തി എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ഇവരുടെ മിഥ്യാധാരണകൾ ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങിയതാണല്ലോ. പ്രവാചകന്റെ കാലഘട്ടത്തിലും പ്രവാചകൻ സ്വർഗത്തിലെ സ്വർഗത്തെ സംബന്ധിക്കുന്ന പരസ്യം ചെയ്ത് ചെയ്താണ് ആളുകളെ ഒരുപാട് ഈ കൊലക്കളത്തിലേക്ക് തള്ളിവിട്ടിരുന്നത്. കക്ഷിയാണെങ്കിലൊന്നും പോകത്തുമില്ല. കക്ഷി പോകാതെ കൂടുതൽ കൂടുതൽ ആളുകളെ തനിക്ക് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടിയിട്ട് അഞ്ഞൂറാൻ കളിച്ചിട്ട് അധികം ആളുകളെയും ഉണ്ടാക്കി. ഇപ്പോൾ ഈ ഭീകരനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മക്കൾ കൊല ചെയ്യപ്പെട്ടാൽ അത്രയും നല്ലത് എന്ന് വിചാരിക്കുന്ന ആളാണ്. കാരണം അള്ളാഹു ഇവർക്ക് എന്തൊക്കെയോ പ്രതിഫലങ്ങൾ നൽകുമെന്നും കൊല്ലപ്പെട്ട മക്കൾ സ്വർഗത്തിൽ പോയിട്ട് അള്ളാഹുവിനോട് അള്ളാഹു എൻ്റെ അള്ളാ എൻ്റെ പാപ്പായും കൂടി എൻ്റെ ഉമ്മായും കൂടി ഒന്ന് സ്വർഗത്തിലേക്ക് കയറ്റുമോ പ്ലീസ് എന്ന് പറഞ്ഞാൽ ഉടനെ എന്നാ പിന്നെ കയറിക്കോട്ടെ എന്ന് പടച്ചോൻ പറയുമെന്നൊക്കെയുള്ള ഒരു ധാരണയാണ് ഇവരെ ഇതിന് പിന്നിൽ നയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. മുമ്പ് ഇന്ത്യൻ പട്ടാളം, അതുപോലെ ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ്, പിന്നെ അമേരിക്കയുടെ പട്ടാളം, ഇവരൊക്കെ ഒരുപാട് ചെറിയ കുട്ടികളെ, ഏകദേശം അഞ്ച് നാല് ആറ് വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ നീക്കം ചെയ്യുന്ന ചില വീഡിയോകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കിട്ടും. ഇതില് ഈ കുഞ്ഞുങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? ഇവന്റെയൊക്കെ മക്കളായിട്ട് ജനിച്ചു എന്നതൊരു തെറ്റാണെങ്കിൽ ഇതേ ഈ പൈതലുകൾ ചെയ്തിട്ടുള്ളൂ. അതേ ഈ പൈതലുകൾ അറിഞ്ഞതുമല്ല. എന്നിട്ട് ഈ കുട്ടികളുടെ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് കെട്ടിയിട്ട് ഇവരെ ഇവരാരെയാണോ എതിർത്ത് നിൽക്കുന്നത് അവരുടെ അടുത്തേക്ക് അയക്കുക. അങ്ങനെ ഈ കുഞ്ഞുങ്ങൾ പോയി ചിന്നിച്ചിതറി തെറിക്കുമ്പോൾ ഇവർക്ക് എന്ത് ചാരിതാർത്ഥ്യമാണ് കിട്ടുന്നതെന്നറിയില്ല. അവരെ വളർത്തി പഠിപ്പിച്ച് വലുതാക്കി സമൂഹത്തിനും കുടുംബത്തിനും നാടിനുമൊക്കെ ഉതകുന്ന രൂപത്തിലുള്ള മക്കളായി വളർത്തുക എന്നതിനേക്കാൾ ഉപരി അവർ എത്ര പേരെ കൊന്നു, എത്ര പേരെ കൊന്നിട്ടാണ് അവർ കൊല്ലപ്പെട്ടത് എന്ന് നോക്കി ആത്മനിർവൃതി അടയുന്ന മാനസിക രോഗികളാണ് ഈ ഇസ്ലാം മത തീവ്രവാദികൾ. മുമ്പ് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ ഒരു പതിനെട്ട് ഇരുപത് വയസ്സുള്ള ഒരുത്തൻ അവന്റെ വാപ്പായെ വിളിക്കുക. വെളുപ്പിന് രണ്ടു മണിക്കാണ്. വാപ്പ, ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ് വാപ്പ. ഞാൻ എൻ്റെ ഈ കൈകൾ കൊണ്ട് ഇസ്രായേലി ജൂതന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളെ കൊന്നു വാപ്പ. ഈ കൊന്നു കൊന്നു വരുമ്പോൾ എനിക്ക് വല്ലാതെ ഒരു ഹരം പിടിക്കുകയാണ് വാപ്പ. ഞാൻ ഇനിയും കുറച്ചുകൂടി ജൂതന്മാരെ കൊല്ലും വാപ്പ. അള്ളാഹു എന്തിനു വേണ്ടിയാണോ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് അത് കൃത്യമായ രൂപത്തിൽ ഞാൻ അള്ളാഹുവിന് ഉത്തരം നൽകിയിട്ടുണ്ട് വാപ്പ എന്ന് പറയുമ്പോൾ വാപ്പ പറയുന്നു, ശരിയാണ് മോനെ, അള്ളാഹു നിന്നെ സൃഷ്ടിച്ചതിൽ നീ ലക്ഷ്യം കണ്ടു, അങ്ങനെ ഒരു മകനെ കിട്ടിയതിൽ ഞാൻ അഭിനന്ദിക്കുന്നു, ഞാൻ സന്തോഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പ പറഞ്ഞു, മോനെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരണേ. ആ വാപ്പ, ഞാനൊരു അഞ്ചാറ് പേരെ കൂടെ കൊന്നിട്ട് ഞാൻ ഉടനെ തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ആ ഫോണ് വയ്ക്കുന്നതിന് മുമ്പ് ഇവന്റെ നെഞ്ചത്ത് ഓട്ടയിട്ടു ഇസ്രായേലി സൈനികർ. ഇതിങ്ങനെയാണ് ഇവരുടെ ജീവിതം. വാളെടുക്കുന്നവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ മറ്റുള്ളവരെ കൊന്നും കൊലവിളിച്ചും ഇവരൊരു സന്തോഷം കണ്ടെത്തുമ്പോൾ ഇവരുടെ മരണം കണ്ട് കണ്ടിട്ട് സന്തോഷിക്കാൻ എത്രയോ ആളുകൾ വേറെയും ഉണ്ടാകില്ലേ? അതുകൊണ്ടാണ് ഈ ഭീകരനായ പിതാവിന് പറയേണ്ടി വന്നത്, എൻ്റെ രണ്ട് മക്കളെ ഞാൻ അള്ളാഹുവിന് വേണ്ടി കൊലയ്ക്ക് കൊടുത്തു, ഇനിയും ഉണ്ടായിരുന്നെങ്കിൽ ഇനിയും ഇനിയും മക്കളെ ഉണ്ടാക്കിയിട്ട് കൊലയ്ക്ക് കൊടുക്കാമായിരുന്നെന്ന്. ഈ ഭീകരരെയും ഭീകരതയും വളർത്തിക്കൊണ്ടുവരുന്നതിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു സ്ഥാനം വഹിക്കുന്നുണ്ട് തുർക്കി പോലെയുള്ള രാജ്യങ്ങൾ. ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിൽ തകർക്കപ്പെട്ട ഭീകരരുടെ ഒളിത്താവളങ്ങൾ പുനർനിർമ്മിക്കാനുള്ള നീക്കവുമായി പാകിസ്ഥാൻ സർക്കാർ തന്നെ മുന്നോട്ട് വരികയാണ്. ഇതോടൊപ്പം തന്നെ കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ കുടുംബങ്ങൾക്ക് ഒരു കോടി രൂപ വരെ നഷ്ടപരിഹാരം നൽകുമെന്നും പരിക്കേറ്റവർക്ക് പത്ത് ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ പാകിസ്ഥാൻ നൽകുമെന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഈ പ്രഖ്യാപനത്തോടുകൂടി തീവ്രവാദ സംഘടനകൾക്കും ഭീകരർക്കും വേണ്ടി ഏതറ്റം വരെയും പോകാൻ പാകിസ്ഥാൻ തയ്യാറാണ് എന്ന യാഥാർത്ഥ്യം ലോകത്തിന് മുമ്പിൽ തുറന്നു കാട്ടപ്പെടുകയാണ്. തീവ്രവാദികൾക്ക് നഷ്ടപരിഹാരം നൽകുമെന്നും അവരുടെ ഒളിത്താവളങ്ങൾ പുനർനിർമ്മിക്കുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്കിൽ ഒരു നീണ്ട പോസ്റ്റാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ ഒൻപതിലധികം തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചു. ഇതിൽ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൽ ഹിസ്ബുൽ മുജാഹിദീൻ എന്നിവരുടെ ഭീകര ക്യാമ്പുകളും ഉൾപ്പെടുന്നുണ്ട്. ഈ ഭീകര കേന്ദ്രങ്ങളിൽ വെച്ചാണ് ഇന്ത്യക്കെതിരായിട്ടുള്ള ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത്. മുംബൈ അടക്കം, പുൽവാമ, ബാലാക്കോട്ടൊക്കെ അടക്കം. ഓപ്പറേഷൻ സിന്ദൂറിൽ മസൂദ് അസറിന്റെ കുടുംബത്തിലെ പതിനാല് തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരുന്നു. അതുകൊണ്ട് പാകിസ്ഥാൻ സർക്കാർ മസൂദിന്റെ കുടുംബത്തിന് പതിനാല് കോടി രൂപ നഷ്ടപരിഹാരമാണ് നൽകുന്നത്. ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുകയും അവരുടെ വീടുകളെ പരിപാലിക്കുകയും ചെയ്യേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണെന്നും സർക്കാർ ഈ ഉത്തരവാദിത്വം നിറവേറ്റുമെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറയുന്നു. എന്നിട്ട് ഇവർ പറയും ഭീകരതയുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന്. പരിക്കേറ്റ എല്ലാവരുടെയും ചികിത്സാ ചെലവുകൾ സർക്കാർ വഹിക്കുമെന്നാണ് ഷഹബാസ് ഷെരീഫ് പറയുന്നത്. ഇയാൾ പറയുന്ന ആളുകളെല്ലാം ഇന്ത്യക്കെതിരെ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരുന്ന തീവ്രവാദികളായിരുന്നു. ഭീകരരുടെ ഒളിത്താവളങ്ങൾ തകർത്തതിനു ശേഷം പരിഭ്രാന്തിയിലായ പാകിസ്ഥാൻ ഇന്ത്യയിലെ പല നഗരങ്ങളിലെയും സൈനിക താവളങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇവിടെയും അവർക്ക് പരാജയം നേരിടേണ്ടി വന്നു. സൈനികരുടെ കുടുംബങ്ങൾക്ക് അവരുടെ റാങ്ക് അനുസരിച്ച് ഈ നഷ്ടപരിഹാരം നൽകും ഇദ്ദേഹം. കൂടാതെ അവർ നിർമ്മിക്കുന്ന അവർ വിരമിക്ക് അവർ അവർക്ക് ഇത് അവർക്ക് വീടുകൾ നിർമ്മിച്ച് നൽകുവാണ്, അവരുടെ ഒളിസങ്കേതങ്ങൾ നിർമ്മിച്ച് നൽകുവാണ്. അവർ വിരമിക്കുന്ന തീയതി വരെ മുഴുവൻ ശമ്പളവും ഉപജീവന ബത്തയും നൽകുമെന്ന് തീവ്രവാദത്തെ ഇത്രയെങ്കിലും പ്രോത്സാഹിപ്പിക്കണ്ടേ ഷഹബാസ് ഷെരീഫ്? സാധാരണക്കാരന് തിന്നാനുമില്ല, കുടിക്കാനുമില്ല, ഉടുക്കാനുമില്ല. സൈനികരുടെ കുട്ടികളുടെ മുഴുവൻ വിദ്യാഭ്യാസ ചെലവും വഹിക്കുമെന്നും ഓരോ സൈനികന്റെയും ഒരു മകളുടെ വിവാഹത്തിന് പത്ത് ലക്ഷം രൂപ പാകിസ്ഥാൻ സാമ്പത്തിക സഹായമായി നൽകുമെന്നും പാകിസ്ഥാൻ സർക്കാർ പറയുന്നു. പരിക്കേറ്റ സൈനികർക്ക് ഇരുപത് മുതൽ അൻപത് ലക്ഷം രൂപ വരെ പാകിസ്ഥാൻ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതും സൈനികരുടെ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ നൽകും. വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിക്കാൻ ഒന്നേ പോയിന്റ് ഒൻപത് കോടി മുതൽ നാല് പോയിന്റ് രണ്ട് കോടി രൂപ വരെ നൽകുമെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അതേസമയം ദാരിദ്ര്യത്തിൽപ്പെട്ട് വലയുന്ന ജനങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം നൽകാൻ കഴിവില്ലാത്ത സർക്കാർ ഭീകരർക്ക് ഒളിത്താവളങ്ങൾ നിർമ്മിക്കാൻ പണം നൽകുവാണ്. അവർക്ക് ഒൻപത് മണി കഴിഞ്ഞാൽ വെളിച്ചമില്ലാത്ത പാകിസ്ഥാനില് ഭീകരരുടെ ഒളിസങ്കേതങ്ങൾ നിർമ്മിക്കുന്നതിനു വേണ്ടി കോടാനുകോടി ചെലവഴിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു പ്രധാനമന്ത്രി. പൊളിയ.